ജയിൽകുമാറിന് ഇനി പ്രതികളെ ജയിലിലേക്ക് അയക്കാൻ നിയോഗം. അപ്പം ഞാൻ എപ്പോഴും കോൺഷ്യസ് ആയിരിക്കണം എൻ്റെ പേരിനെ പറ്റി. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞിങ്ങനെ, എനിക്ക് ഈ പേര് വലിയ പ്രശ്നമാണ്. എൻ്റെ പേര് jail kumar. ഞാൻ ജനിച്ചത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ്. സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരെ മുഴുവൻ ചൈനീസ് ചാരന്മാരെന്ന് മുദ്രകുത്തി കരുതൽ തടങ്കലിൽ ജയിലിലടച്ചു. അന്ന് എൻ്റെ അമ്മ എന്നെ നാല് മാസം ഗർഭിണിയായിരുന്നു. ജയിലിലെ ഹോസ്പിറ്റലിൽ വെച്ചാണ് എന്നെ പ്രസവവേദന വരുന്നത്, പിന്നെ ജയി ജനിക്കുന്നത്. അപ്പോൾ കെ ആർ ഗൗരിയമ്മയും എൻ്റെ അമ്മയും കൂടി ഒന്നിച്ചാണ് ആ ഒന്നിച്ച ഒരു മുറിയിലാണ് താമസിപ്പിച്ചിരുന്നത്. ഒരു കെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഗൗരിയമ്മ എൻ്റെ അമ്മയോട് ഇവനെ ജയിലനെന്ന് വിളിക്കാം, ജയിലിലല്ലേ പ്രസവിച്ചത്, അപ്പോൾ ജയിലിലെന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടൻ്റെ പേര് ജയകുമാർ എന്നാണ്. അപ്പോൾ ചേട്ടനെ ജയകുമാർ ആയതുകൊണ്ട് അച്ഛനും അമ്മയും കൂടി ആലോചിച്ചിട്ട് jail kumar എന്ന് തീരുമാനിച്ച് വിളിക്കുകയായിരുന്നു.
പേരിട്ടത് മാത്രമല്ല, ജയിൽകുമാറിനെ വളർത്തിയതും ഗൗരിയമ്മയാണ്.
ജയിൽ രേഖകളിൽ ആണ് ആദ്യം എൻ്റെ പേര് jail kumar എന്ന് വന്നത്. കാരണം ഒരാൾ ജയിലിൽ ജനിച്ച് വീണ്ടും ജയിലിൽ പോവല്ലേ. അപ്പോൾ ഒരു ഞാനൊരു ഇൻമേറ്റാണ്, ജയിൽ തടവുകാരനല്ലെങ്കിലും ജയിലിനുള്ളിലാണ്, അഴികൾക്കുള്ളിൽ. അപ്പോൾ എൻ്റെ പേരും കൂടി ജയിൽ രേഖകളിൽ jail kumar എന്ന് അന്നോട്ട് എഴുതി ചേർത്തു. അന്ന് മൂന്ന് വനിതാ നേതാക്കന്മാരെയാണ് പ്രധാനമായും അറസ്റ്റ് ചെയ്തിരുന്നത്. എൻ്റെ അമ്മ ജെ ശാരദാമ്മ, സുശീല ഗോപാലൻ, ഗൗരിയമ്മ. അങ്ങനെ അമ്മയും കെ ആർ ഗൗരിയമ്മയായിരുന്നു ഒന്നിച്ചുണ്ടായിരുന്നത്. എന്നെ വളർത്തിയത് അമ്മയാണ് പ്രസവിച്ചതെങ്കിലും ജയിലിൽ എന്നെ വളർത്തിയതും എൻ്റെ കാര്യങ്ങൾ നോക്കിയതും കെ ആർ ഗൗരിയമ്മയാണ്.
കളിയാക്കലുകൾ അധികമായപ്പോൾ jail kumar പേരുമാറ്റാനുള്ള ശ്രമങ്ങളും നടത്തി. എന്നാൽ ആ പേരിൽ പാർട്ടിയുടെ ഒരു ചെറിയ ചരിത്രമുറങ്ങുന്നതിനാൽ അച്ഛൻ വിസമ്മതിക്കുകയായിരുന്നു.
കൊച്ചു കുട്ടികളാണ്, അവർക്ക് ഈ ജയിലിൽ പോകുന്നത് കള്ളൻ, പിടിക്കുന്നത് പോലീസ്. കള്ളനും പോലീസും അവരുടെ മനസ്സിലുള്ളൂ. അപ്പോൾ ജയിലിൽ പോകുന്നത് കള്ളി ആയതുകൊണ്ടാണ് നിൻ്റെ അമ്മ മോഷ്ടി മോഷ്ടിച്ചെന്തോ മോഷണമാണ്, നിൻ്റെ അച്ഛൻ കള്ളി കള്ളനാണ്, അപ്പോൾ അതുകൊണ്ടാണ് ജയിലിൽ പോയത്, പോലീസ് പിടിച്ചു ജയിലിൽ പോയി. ഇത്ര അവരുടെ കൺസെപ്റ്റ് കുട്ടികൾക്കല്ലേ ഉള്ളൂ ഉള്ളൂ. അപ്പോൾ അവരോട് എത്ര പറഞ്ഞാലും അവർക്ക് ബോധ്യപ്പെടില്ല. അപ്പോൾ നമ്മൾ വലിയ കള്ളൻ്റെയും കള്ളിയുടെയും മകനായിട്ട് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല. ആ രണ്ട് വയ രണ്ടാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ അപ്പോൾ എനിക്ക് തന്നെ കള്ളനായതുകൊണ്ടായിരിക്കുമല്ലോ പിടിച്ചത്. ഈ പൊളിറ്റിക്കൽ ഇത്ര രാഷ്ട്രീയമൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് തന്നെ സ്വയം എന്തിനാണ് ഈ ജയിലിൽ പോയതെന്നും ഒന്നും അറിയില്ല. അപ്പോൾ ഇവരെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വലിയ വിഷമമായിരുന്നു. ഭാവിയിൽ ഇതൊരു വലിയ പ്രശ്നമാവും എന്നായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തെ പേടി. അപ്പോൾ അച്ഛനോട് പറഞ്ഞു എൻ്റെ പേര് മാറ്റണം. അപ്പോൾ അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയും കൂടി ഒക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട പേരാണ് അത്. ഞാനായിട്ട് മാറ്റില്ല. നിനക്ക് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മേജറാവും, ആകുമ്പോഴത്തേക്ക് നിനക്ക് നിനക്ക് ഇതൊരു ബേർഡനായിട്ട് തോന്നുകയാണെങ്കിൽ നീ മാറ്റിക്കോ.
അഡ്വക്കേറ്റായ jail kumar ഇപ്പോൾ C P M Chala area secretary കൂടിയാണ്.
പാർട്ടിയാണ് ആദ്യം ഞങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം ഇന്നും അന്നും.